ഇന്ന് നമുക്ക് നമ്മുടെ പച്ചക്കറിത്തോട്ടം ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഒരുപാട് കുമ്പളത്തായി വെച്ചിരുന്നല്ലോ, അത് അധികം കയറി പോയിട്ടുള്ളത് നമ്മുടെ ടെറസിന്റെ മേലേക്കാണ്. അതൊന്ന് കയറി നോക്കാം നമുക്ക് ആദ്യം.
വെയിൽ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു ഇനമായതുകൊണ്ട് തന്നെ അതിന് ഉയരങ്ങളിലേക്ക് കയറി പോകാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിലത്ത് കിടന്നാലും അത് നന്നായിട്ട് വെയിൽ കിട്ടുകയാണെങ്കിൽ നന്നായി കായ്ക്കുകയും ചെയ്യും. ടെറസിന്റെ മേലെ എന്തെങ്കിലും ഇതേപോലെ ഓലൊക്കെ ഇട്ട് പടർത്തി കൊടുക്കുകയാണെച്ചെങ്കിൽ വളരെ നന്നായി പടരുകയും ചെയ്യും, വളരെ നന്നായി കായ്ക്കുകയും ചെയ്യും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അതിന് പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. പൂവ് മാത്രമല്ല, അതിൽ ചെറിയ ചെറിയ കായ്കളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെറുതായി കായ്ച്ചു കിടക്കുന്നത് കണ്ടില്ലേ. ഇനി മരത്തിന്റെ മുകളിൽ കയറിയ നമ്മുടെ കുമ്പളത്തിന്റെ അവസ്ഥ ഒന്ന് കാണണ്ടേ. അതിനും പൂവും കായകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് ട്ടാ. രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്. വളരെ ചെറുതാണ്, കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് കായ്കൾ അതിൽ പിടിക്കാനുണ്ട്.
ഇത് നമ്മുടെ വെള്ളക്കാന്താരിയാണ്. കണ്ടാ, ഇത് എത്ര പൊട്ടിച്ചാലും പൊട്ടിച്ചു തീരില്ല, അത്രത്തോളം ഇത് മണ്ണുണ്ട്. ഒരു പാത്രം നിറച്ച് പൊട്ടിക്കാനുള്ളതുണ്ട് നമുക്ക്. ഇതേപോലെ ഒരുപാട് തൈകൾ വെള്ളക്കാന്താരി 10-20 തൈകളുണ്ട് നമുക്ക്. വെള്ളക്കാന്താരി മാത്രമല്ല, നമുക്ക് പലതരം മുളകുകൾ വേറെയുണ്ട്.
ഇത് പൊട്ടിച്ചെടുക്കുന്നതിന് കുറച്ച് സമയം എടുക്കൂട്ടാ. പക്ഷെ എന്നാലും വിളവെടുപ്പ് ഒരു രസം തന്നെയാണ്. ഇതുപോലെ കുറച്ചധികം കിട്ടുന്ന സമയത്ത് കുറച്ച് സുർക്കയിലിട്ട് വെക്കാനാണ് പതിവുള്ളത്. ഡൈനിങ് ടേബിളിൽ വെച്ചത് തീരുന്നത് അറിയില്ല. ഇത് കാന്താരി മുളകാണ്. കാന്താരി മുളകും അത് ഉണ്ടായി തുടങ്ങിയാൽ ഒരുപാട് കായ്ക്കും. ഇതിപ്പോ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പൊ കുറച്ച് നിൽക്കുന്നത്. കാന്താരി മുളകൊക്കെ 4-5 വർഷം നിർത്താതെ കായ്ക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റിയ നല്ലൊരു ഇനാണിത്. ഇത് വെളുത്തൊരു ഉണ്ടമുളകാണ്. ഇത് കാന്താരിയുടെ അത്ര തന്നെ നിറഞ്ഞ് കായ്ക്കില്ലെങ്കിലും കൂടിയിട്ട് ഒരുവിധം നന്നായി കായ് പിടിക്കുന്ന ഒരു ഇനം തന്നെയാണ്. മുളകിന്റെ വെറൈറ്റീസ് പലതും ഇനിയും ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ പലതിലും കായ്കളില്ലാത്തതുകൊണ്ടൊക്കെ പൊട്ടിച്ചെടുത്തോണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇത് നമ്മുടെ കുരുമുളകാണ്. ഇലയുടെ പച്ചപ്പിന്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. ഇപ്പോഴൊക്കെ അതിലൊക്കെ തിരി ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ വളരെ ഉയരങ്ങളിലേക്ക് ഇത് കയറിപ്പോവും. നമുക്ക് എല്ലാ മരത്തിലും കയറ്റാൻ പറ്റിയൊരു ഇനാണിത്. നമ്മുടെ വീട്ടിൽ ഒന്നും രണ്ടും മരത്തിലൊന്നും അല്ല ഉള്ളത്, ഒരുപാട് മരങ്ങളിൽ കുരുമുളക് പടർത്തിയിട്ടുണ്ട്.
ഇത്തവണ നമുക്ക് വെണ്ടയ്ക്ക നല്ലോണം ഉണ്ടായി. ഇതിൽ നിന്നൊക്കെ വിത്തെടുത്തിട്ട് തന്നെ ഞാൻ വീണ്ടും ഭാവി തൈകളാക്കി വെച്ചിട്ടുണ്ട്.
നമ്മുടെ ചേന കണ്ടില്ലേ, മഴയത്ത് ഒരു കുട പിടിച്ച് നിൽക്കണ പോലെയാണ് മൂപ്പരെ നിപ്പ്. ഇതിന് ഞാൻ നന്നായി അടിവളം ചേർത്തിട്ടാണ് ഞാൻ നട്ടത്. അത് കൂടാതെ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വളങ്ങളും കൂടാതെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ കൂവകളാണ്. ഇത് ഒരു സ്ഥലത്തല്ല, നമ്മൾ ഒരുപാട് സ്ഥലത്ത് കൂവ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ നമ്മൾ ചാക്കിലും ഒരുപാട് വെച്ചിട്ടുണ്ട്. കൂവ നമ്മുടെ വീട്ടിൽ എപ്പോഴും അത്യാവശ്യമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ് കൂവപ്പൊടി. വളരെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് നമ്മുടെ കൂവ. ഇത് നമ്മുടെ നീലച്ചേമ്പാണ്.
ചേമ്പുകളിൽ വെച്ചിട്ട് കഴിക്കാൻ ടേസ്റ്റിൽ നല്ലൊരു ഇനാണ് നമ്മുടെ നീലച്ചേമ്പ്. മറ്റു ചേമ്പിൻ്റെ അത്ര തന്നെ വണ്ണത്തിൽ കട ഉണ്ടാവില്ലെങ്കിലും കൂടിയിട്ട് ഉണ്ടായ കട വളരെ ടേസ്റ്റിയാണ്. അത് പുഴുങ്ങിയെടുത്തിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലോ നമുക്ക് മതിയാവില്ല കഴിച്ചാൽ. ചേമ്പിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടും നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാം.
ഇത് നമ്മളെ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള നീലച്ചേമ്പാണ്. ഇത് നമ്മൾ വെക്കുമ്പോൾ വളരെ ചെറിയ തൈകളായിരുന്നു. ഇപ്പോൾ നല്ല ആരോഗ്യത്തോടുകൂടി നിലത്ത് വെച്ചതിനേക്കാളും നന്നായിട്ട് വളർന്നിട്ടുള്ളത് നമ്മുടെ ഗ്രോ ബാഗിലാണ്. നമ്മുടെ വഴുതന തൈകളാണിത്. ഇത് ഒക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ചിലതിലൊക്കെ കായ്കളും വന്നിട്ടുണ്ട്.
ഗ്രോ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വഴുതന തൈ നല്ല ആരോഗ്യത്തോടു കൂടി വളരും കേട്ടോ. പക്ഷെ 2-3 വർഷമൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അതിൽ നിന്ന് മുരടിച്ച് പോകും. അപ്പൊ 2 വർഷം കഴിഞ്ഞാൽ ഞാനത് പറിച്ചിട്ട് താഴെ നിലത്ത് നടാറാണ് പതിവ്. കീടബാധ വേഗം വരാറുണ്ട് എൻ്റെ വഴുതന തൈക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും വേപ്പെണ്ണ മിശ്രിതമൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ട് അതിനെ എപ്പോഴും തളിച്ചു കൊടുക്കാറുണ്ട്. ഇഞ്ചി ഒരുപാട് ഗ്രോ ബാഗിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ ഗ്രോ ബാഗ് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് തീരുന്നതിനനുസരിച്ച് അടുത്തടുത്ത ഗ്രോ ബാഗിൽ നമുക്ക് പറിച്ചു തുടങ്ങിയാൽ മതി. അപ്പൊ പറിക്കുന്നതിനനുസരിച്ച് ഒന്നോ രണ്ടോ ഗ്രോ ബാഗിൽ നമ്മൾ നട്ടു കൊടുക്കണം എന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വർഷം മുഴുവത്തിനുള്ള ഇഞ്ചി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് ഈ കാണുന്നത് നമ്മൾ ചെറുചേമ്പാണ്. കായ് വളരെ ചെറുതാണെങ്കിലും കൂടിയിട്ട് നമ്മൾ കറി വെക്കാനും മോര് കറി വെക്കാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. പുഴുങ്ങിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാം.
ഇത് നമ്മുടെ കുള്ളൻ തൈകളാണ്. ഇതേപോലെ ഒരു 5-6 എണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊന്നും നമ്മൾ തേങ്ങയ്ക്ക് ഉപയോഗിക്കാറില്ല. അതൊക്കെ ഇളനീര് വെട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. നല്ല ക്ഷീണം തോന്നുന്ന സമയത്ത് ഞാൻ ഓരോന്നും ഇതേപോലെ പിരിച്ചെടുത്തിട്ട് അങ്ങനെ പൊട്ടിച്ച് വെട്ടി കുടിക്കാറാണ് പതിവ്. ഇതുപോലെ ചെറിയ തൈകൾ വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇളനീരിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് അതിൻ്റെ കൂടെ തന്നെയുള്ള വേറൊരു തൈയാണ്.
നമ്മുടെ ബക്കറ്റിൽ നട്ടിട്ടുള്ള അടതാപ്പാണിത്. ഇത് നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ പടർന്നു വന്നിട്ടുണ്ട്. അതിനിട്ടുള്ള പന്തലാണിത്. ബക്കറ്റ് കാട്ടിക്കോ.
എടതാപ്പിൻ്റെ അപ്പുറത്തൊരു ബക്കറ്റിൽ ചൊരയ്ക്കും കയറിയിട്ടുണ്ട് കേട്ടാ. ഇത് നമ്മുടെ കോവയ്ക്കാണ്. നമ്മുടെ ടെറസിൻ്റെ മേലേക്കാണ് ഇവരൊക്കെ പടർന്ന് കയറിയിട്ടുള്ളത്. ഞാൻ പന്തലിട്ട് കൊടുത്തിരുന്നു, പക്ഷെ പന്തലും കവിഞ്ഞിട്ട് മേലും മുകളിലേക്ക് പോയതാണ്. കോവയ്ക്കൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നട്ടാൽ മാത്രം മതി, അത് പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയിട്ട് പൊട്ടിച്ചെടുക്കേ വേണ്ടുള്ളൂ. ഇത് നമ്മുടെ മീനാമ്പഴാണ് കേട്ടോ. അത് നന്നായി പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ്. അതിൽ ധാരാളം കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഇതിനൊന്നും ഞാൻ പന്തലിട്ട് കൊടുക്കാറില്ല. ഏതെങ്കിലും മരത്തിന് മേലേക്കാണ്ട് കയറ്റി വിട്ടാൽ നമുക്ക് താഴത്തിന് ഇടയ്ക്കിടയ്ക്ക് പോയി പറിച്ചെടുത്താൽ മതി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ജാതി മരം ഉണ്ടായിട്ടുള്ളത്. കണ്ടില്ലേ, ചുറ്റുഭാഗം ഒരുപാട് മരങ്ങളുണ്ട് നമ്മുടെ വീടിന്. വീടിന് ചുറ്റും ധാരാളം മരങ്ങളുള്ളതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും നമുക്ക് വേനൽക്കാലത്തും അനുഭവപ്പെടാറില്ല. ധാരാളം വാഴകളും നമ്മുടെ പറമ്പിലുണ്ട്. മഞ്ഞൾ പല ഭാഗങ്ങളിലായിട്ട് പല സ്ഥലത്തും നമ്മൾ വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്, നിലത്തും വെച്ചിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ മഞ്ഞൾ വാങ്ങാറില്ല. പപ്പായ പിന്നെ നമുക്ക് കൃഷി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പറമ്പിലേക്ക് അതിൻ്റെ കുരു വലിച്ചെറിഞ്ഞാലും അവിടെ കിടന്ന് ധാരാളം ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ ഞാൻ മുളച്ച് വരുന്നതൊക്കെ എവിടെയെങ്കിലും കുറച്ച് വെയിലുള്ള ഭാഗത്തേക്കൊക്കെ വേണ്ടിയിട്ട് പറിച്ച് നടാറാണ് പതിവ്. പപ്പായയുടെ ഔഷധ ഗുണങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ നമ്മൾ പപ്പായ തന്നെ എല്ലാ ദിവസവും കഴിക്കും. മാത്രമല്ല ധാരാളം കൃഷി ചെയ്യുകയും ചെയ്യും. ഇതുകൊണ്ട് തോരൻ വെക്കുക, മൂത്തത് കഴിക്കുക, പഴുത്താലും കഴിക്കുക. എന്തിനും സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് ഉപയോഗിക്കുക. ഇത് സാമ്പാർ ചീരയാണ്. ഇത് കൂടാതെ പലതരത്തിലുള്ള ചീരകളും നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ പച്ചക്കറി തോട്ടം ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.